ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രാവിലെ തന്നെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിക്കുന്ന കണ്ടില്ല. അപ്പോൾ അത് സച്ചിക്ക് രാവിലെ തന്നെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓട്ടത്തിന്റെ സമയമാകുമ്പോൾ ആറ് മണിക്ക് തന്നെ വെളുപ്പിന് എണീറ്റിട്ട് വിളക്കൊക്കെ കത്തിച്ച് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് രേവതിനെ സഹായിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ, ദൈവത്തിലൊന്നും വിശ്വാസമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇതൊക്കെ ചെയ്തിട്ട് വേണം പോകണം എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞതുകൊണ്ടാണ് ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതി. അപ്പം അല്ല, എനിക്കും അങ്ങനെ ചെയ്യണമെന്ന് തോന്നി, എന്തായാലും എല്ലാം കൂടെ നീ ചെയ്യണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ വിളക്ക് കത്തിക്കാനും സഹായിക്കുന്നുണ്ട്. ബാക്കിയുള്ള അതുപോലെ തന്നെ കാപ്പി വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ രേവതിനോട് രേവതിയുടെ അടുത്ത് വന്നിട്ട് സച്ചി പറയുന്നുണ്ട്, വേണ്ട ഞാൻ കാപ്പി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് കാപ്പിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ കാപ്പി കുടിക്കുകയും അതുപോലെ രേവതി സച്ചിയെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വഴി വരെയും പോവുകയും അങ്ങനെ സച്ചി രേവതിക്ക് ടാറ്റൊക്കെ കൊടുത്ത് യാത്രയൊക്കെ ആവുന്നുണ്ട്. ഇതൊക്കെ രവീന്ദ്രൻ ഇങ്ങനെ നോക്കി നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ നമ്മളെ രേവതിയോട് പറയുന്നുണ്ട്, ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരിക്കലും നീ എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്, നിന്റെ ജീവിതം നശിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇന്ന് നിന്റെ മുഖത്ത് ഈ പുഞ്ചിരി കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. സച്ചിക്ക് രേവതിയോട് ഭയങ്കര ഒരു സ്നേഹം എന്നുള്ള രീതിയിലേക്ക് ആയി തുടങ്ങി. ഇതേ സമയം ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെച്ച ആധാരത്തിന് മുകളിൽ തന്നെ വീണ്ടും വീണ്ടും ലക്ഷങ്ങൾ എടുക്കാണ് കേട്ടോ. ശ്രുതിക്ക് സ്വർണ്ണം എടുക്കാനും അതുപോലെ തന്നെ സാരിയൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ എടുക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.